ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയിരുന്നു. അദ്ദേഹം വേദിയിലേക്ക് കടന്നു വരുമ്പോൾ ആലത്തൂരിലെ സ്ഥാനാർത്ഥിയായ ഡോക്ടർ TN സരസുവാണ് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. വളരെ രസകരമായ ഒരു പ്രസംഗമായിരുന്നു. നമുക്ക് മോദി വെള്ളം, ഗ്യാസ്, കക്കൂസ് എന്നിവ തന്നത് സ്ത്രീകളെ ഉദ്ദേശിച്ചാണ്. ഇതെല്ലാം ചെയ്യുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് വേണ്ടി മോദി എന്തെല്ലാം ചെയ്തെന്ന് ഇവിടുത്തെ അമ്മമാരും പെങ്ങന്മാരും അറിയണമെന്നും സരസു പറഞ്ഞു. പിന്നീട് കേന്ദ്രം 65 വർഷം ഭരിച്ച കോൺഗ്രസിനെയും 10 വർഷം ഭരിച്ച മോഡി സർക്കാരിനെയും കുറിച്ച് അവർ പറഞ്ഞു. ഈ നാശത്തിലേക്ക് ഇനിയും നമ്മൾ ഇന്ത്യയെ വിടണോ, നമ്മുടെ കേരളത്തിനെ വിടണോ? കാരണം അടുത്തതായും ഭരിക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയാണെന്നും സരസു ടീച്ചർ പറഞ്ഞപ്പോൾ ആളുകൾക്കാകെ ഒരു ചെറിയ കൺഫ്യൂഷനായി. ആ സരസു ടീച്ചറിൻ്റെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം.
അമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് വെള്ളം, ഗ്യാസ്, കക്കൂസ് ഇതെല്ലാം തന്നത് സ്ത്രീകളെ ഉദ്ദേശിച്ചിട്ടാണ്. കാരണം ഇതൊക്കെ ചെയ്യുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം എന്തെല്ലാം ചെയ്തു എന്ന് ഇവിടുത്തെ അമ്മമാരും പെങ്ങന്മാരും. നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ സമയക്കുറവ് കൊണ്ട് ഞാനത് പറയുന്നില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല. നിങ്ങളോട് ഒരു കാര്യം മാത്രം ഞാൻ ഇപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ 10 വർഷം കേന്ദ്രത്തിൽ മോദിജി ഭരിച്ചപ്പോൾ ഇപ്പോഴുള്ള ഇന്ത്യയുടെ സ്ഥാനം എവിടെ? അതിനു മുമ്പുള്ള കഴിഞ്ഞ 65 വർഷം മാറി മാറി ഭരിച്ചിട്ടുള്ള ആൾക്കാർ ആ കാലഘട്ടത്തിൽ നിന്ന ഇന്ത്യ എവിടെ എന്ന് നിങ്ങൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇനിയും നിങ്ങൾ ഈ നാശത്തിലേക്ക് നമ്മുടെ ഇന്ത്യയെ വിടണോ, നമ്മുടെ കേരളത്തിനെ വിടണോ? കാരണം കേന്ദ്രം ഭരിക്കാൻ പോകുന്നത് വീണ്ടും മോദിജിയാണ്. അപ്പൊ മോദിജിയുടെ അടുത്തേക്ക് ആരെയാണ് വിടേണ്ടത് എന്ന് ഒരു നിമിഷം നിങ്ങൾ ആലോചിച്ച് ഒരു തീരുമാനത്തിൽ എത്തുക എന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്തായാലും മോഡി എത്തിയത് കൊണ്ട് ടീച്ചർക്ക് പ്രസംഗം നിർത്തേണ്ടി വന്നു. അല്ലെങ്കിൽ എന്തൊക്കെ പറയുമായിരുന്നെന്ന് സരസു ടീച്ചറിന് തന്നെ അറിയാത്ത ഒരു അവസ്ഥയായിരുന്നു. വേദിയിലെത്തിയ നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ നേരം ഒരുമിച്ച് നിന്നതും സരസുവിൻ്റെ കൂടെയായിരുന്നു. മോദിയുടെ കൈ ചേർത്ത് പിടിച്ച് സരസു ടീച്ചർ വിതുമ്പുകയും ചെയ്തു. 8 വർഷം ഞാൻ കുഴിമാടത്തിലായിരുന്നു, അങ്ങാണ് എനിക്ക് പുനർജന്മം തന്നത്, ഇതും പറഞ്ഞാണ് അവർ കരഞ്ഞത്. പാലക്കാട് വിക്ടോറിയ കോളേജിൽ പ്രിൻസിപ്പൽ ആയിരുന്ന TN Sarasu 2016 March 30 വിരമിച്ചപ്പോൾ SFIക്കാരാണൊരു കുഴിമാടം തയ്യാറാക്കി അവർക്ക് യാത്രയയപ്പ് നൽകിയത്. ഇതിന് സരസുവിൻ്റെ കുഴിമാടം എന്നൊരു പേരും SFIക്കാർ നൽകിയിരുന്നു. ആ സംഭവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു സരസുവിൻ്റെ ഈ പരാമർശം. കൂടാതെ KARUVANNURSAHAKARANABANK തട്ടിപ്പ് വിഷയവുമായി ബന്ധപ്പെട്ട് മോദിയുമായി ഫോണിൽ സംസാരിച്ചതിൻ്റെ വാർത്തകൾ വന്ന ശേഷം വിവിധ സ്ഥാപനങ്ങളിലെ നിക്ഷേപ തട്ടിപ്പിനിരയായ പലരും തന്നെ വിളിക്കുന്നതായി സരസു പ്രധാനമന്ത്രിയോട് പറയുകയും ചെയ്തു. ദേവസ്വം ബോർഡുകളിലെ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് പരിശോധന വേണമെന്നും കൂടി സരസു മോദിയോട് ആവശ്യപ്പെട്ടു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം സരസു ടീച്ചറെ വിളിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ടീച്ചർ ആവശ്യപ്പെട്ട ആദ്യത്തെ കാര്യമായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപം നടത്തി പണം നഷ്ടപ്പെട്ട സാധാരണക്കാരുടെ പ്രശ്നങ്ങളും ആകുലതകളും എല്ലാം തീർത്തു കൊടുക്കണം എന്നത്. ഇന്ന് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി കുന്നംകുളത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ പ്രസംഗത്തിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തിരുന്നു. സഹകരണ ബാങ്ക് തട്ടിപ്പിനെക്കുറിച്ച് സരസു ടീച്ചർ ആദ്യമായി പറഞ്ഞപ്പോൾ തന്നെ ആകുന്ന വിധം പരിഹാരം കാണാൻ ശ്രമിക്കാമെന്ന് മോദി അന്ന് വാക്കും നൽകിയിരുന്നു. പ്രധാനമന്ത്രി നൽകിയ ഈ ഉറപ്പിനെ തുടർന്ന് ഇപ്പോൾ ED തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ പണം നഷ്ടപ്പെട്ടവർക്ക് കോടതി വഴി ഈ പണം തിരികെ ലഭിക്കാനുള്ള നടപടികൾ ED ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രചരണ സമയത്ത് നേരത്തെ സരസു ടീച്ചർ പാട്ട് പാടിയിരുന്നു. ഒരു പാട്ട് പാടാത്ത കഴുതയുണ്ടോ എന്ന് ചോദിച്ച ശേഷമാണ് അവർ പാട്ട് പാടിയത്. ഇപ്പോഴത്തെ ഈ പ്രസംഗത്തിലും ചില വാചകങ്ങൾ കേൾക്കുമ്പോൾ എന്തൊക്കെയോ ഒരു പന്തികേട് പലർക്കും തോന്നുന്നുണ്ട്. എന്തായാലും തനിക്ക് കുഴിമാടം തീർത്ത പാർട്ടിക്കാരോടുള്ള ദേഷ്യം കൊണ്ടായാലും കരുവന്നൂർ വിഷയത്തിൽ ഒരു നല്ല കാര്യം തന്നെയാണ് സരസു ടീച്ചർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ട എല്ലാവർക്കുമാണ്.